രാജിവെച്ച് പോയിക്കൂടെ എന്ന് മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനോട് പലതവണ Kerala ചോദിച്ചതാണ്, Kerala ത്തിലെ ഇടതുപക്ഷം ചോദിച്ചതാണ്, SFI അടക്കമുള്ള വിദ്യാർത്ഥി സംഘടനകൾ ചോദിച്ചതാണ്. നിങ്ങൾക്ക് ഇനിയും രാജ്ഭവനിൽ തുടരാൻ അർഹതയില്ല, അതുകൊണ്ട് രാജിവെച്ച് പോയിക്കോളൂ എന്ന്. ആരിഫ് മുഹമ്മദ് ഖാൻ എടുത്ത ഒരു തീരുമാനം നേരത്തെ തന്നെ കോടതി അത് തള്ളിയിരുന്നു. എന്ന് വെച്ചാൽ താൽക്കാലിക VCയുടെ നിയമനമാണ്. സർക്കാർ നൽകുന്ന പട്ടികയിൽ നിന്ന് മാത്രമേ താൽക്കാലിക VCമാരെ നിയമിക്കാൻ പാടുള്ളൂ എന്ന് സർവകലാശാല നിയമത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്. പക്ഷേ അതൊന്നും സ്വീകരിക്കാൻ ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന ഗവർണർ തയ്യാറായിരുന്നില്ല. അദ്ദേഹം സ്വന്തം ഇഷ്ടത്തിൽ നിയമനം നടത്തി. അങ്ങനെ ഡിജിറ്റൽ സർവകലാശാലയുടെ താൽക്കാലിക VC ആയി സിസ തോമസിനെയും സാങ്കേതിക സർവകലാശാലയുടെ താൽക്കാലിക VC ആയി ശിവപ്രസാദിനെയും നിയമിച്ചു. രണ്ട് നിയമനവും തെറ്റാണ്, രണ്ടുപേർക്കും അവിടെ ഇരിക്കാൻ യോഗ്യതയില്ല. തൽക്കാലം ഈ മാസം 30 വരെ തുടർന്നോളൂ, അതിനുശേഷം പിരിഞ്ഞു പോകണം. അതോടൊപ്പം തന്നെ നയപരമായ തീരുമാനങ്ങൾ ഒന്നും എടുക്കാൻ പാടില്ല എന്നും ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് നേരത്തെ തന്നെ വിധിച്ചിരുന്നു. ആ വിധി മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് എതിരെയായിരുന്നു. അദ്ദേഹത്തിന്റെ തീരുമാനമാണ് ഹൈക്കോടതി റദ്ദാക്കിയത്, സിംഗിൾ ബെഞ്ച് റദ്ദാക്കിയത്. അത് എന്തിനാണ് മുൻ ഗവർണർ എടുത്ത ഒരു തീരുമാനം എന്തിനാണ് പുതിയ ഗവർണർ രാജേന്ദ്ര ആർലേക്കറുമായി ബന്ധപ്പെടുത്തുന്നത് എന്നല്ലേ? ബന്ധപ്പെടുത്തേണ്ടതുണ്ട്. കാരണം മുൻ ഗവർണർക്ക് എതിരായ സിംഗിൾ ബെഞ്ച് വിധിക്കെതിരെ അപ്പീൽ പോയത് നിലവിലെ ഗവർണറായ രാജേന്ദ്ര ആർലേക്കറാണ്. rajendra arlekar നൽകിയ അപ്പീലാണ് ഡിവിഷൻ ബെഞ്ച് പരിഗണിച്ചത്. അപ്പോൾ സ്വാഭാവികമായും ആ വിധി rajendra arlekar എന്ന നിലവിലെ ഗവർണർക്ക് എതിരെയുള്ളതാണ്. എന്തടിസ്ഥാനത്തിലാണോ ആരിഫ് മുഹമ്മദ് ഖാനോട് നിങ്ങൾക്ക് രാജ്ഭവനിൽ തുടരാൻ അർഹതയില്ല, ഗവർണറായി തുടരാൻ അർഹതയില്ല എന്ന് പറഞ്ഞത്, അതേ മാനദണ്ഡം ഇവിടെയും ബാധകമാണ്, രാജേന്ദ്ര ആർലേക്കർക്കും ബാധകമാണ്. അദ്ദേഹത്തോടും ചോദിക്കേണ്ടതുണ്ട്, നിങ്ങൾക്ക് എന്ന് വെച്ചാൽ ഗവർണർക്ക് രാജ്ഭവനിൽ ഗവർണറായി തുടരാൻ അർഹത നഷ്ടപ്പെട്ടിരിക്കുന്നു. താങ്കളുടെ നിലപാട് ഹൈക്കോടതി തള്ളിയിരിക്കുന്നു, ഹൈക്കോടതി ഗവർണർക്ക് എതിരെ വിധി പ്രഖ്യാപിച്ചിരിക്കുന്നു. അതുകൊണ്ട് അവിടെ ഇരിക്കാൻ, ഗവർണറായിരിക്കാൻ താങ്കൾക്ക് യോഗ്യതയുണ്ടോ എന്ന ചോദ്യം സ്വാഭാവികമായും ഉയർന്നു വരും. വിഷയം എന്താണ്? താൽക്കാലിക VC ആയി രണ്ടുപേരെ മുൻ ഗവർണർ നിയമിക്കുന്നു, സിസ തോമസിനെയും ശിവപ്രസാദിനെയും. അത് തെറ്റാണ്. സർക്കാർ നൽകിയ പട്ടികയിൽ നിന്ന് മാത്രമേ നിയമനം നടത്താൻ പാടുള്ളൂ എന്ന് സർക്കാർ അന്നേ പറഞ്ഞതാണ്. സർക്കാർ പട്ടിക നൽകുകയും ചെയ്തതാണ്. എന്നാൽ ആ പട്ടികയിൽ നിന്ന് പുറത്ത് രണ്ടുപേരെ നിയമിക്കുകയായിരുന്നു. രണ്ട് സംഘപരിവാറുകാരെ നിയമിക്കുകയായിരുന്നു. സംഘപരിവാറുകാർക്ക് വേണ്ടപ്പെട്ടവരെ നിയമിക്കുകയായിരുന്നു അന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ ചെയ്തത്. ആ തീരുമാനം ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് റദ്ദാക്കി. അതിനെതിരെ നിലവിലുള്ള ഗവർണർ rajendra arlekar അപ്പീൽ പോയി ഡിവിഷൻ ബെഞ്ചിൽ. ഡിവിഷൻ ബെഞ്ചും സിംഗിൾ ബെഞ്ചിന്റെ വിധി ശരിവെച്ചു. എന്ന് വെച്ചാൽ രണ്ടു പേർക്ക്, ഡോക്ടർ കെ ശിവപ്രസാദിനും സിസ തോമസിനും വൈസ് ചാൻസലർമാരായി തുടരാൻ അർഹതയില്ല, നിങ്ങളുടെ നിയമനം തെറ്റാണ് എന്ന് സിംഗിൾ ബെഞ്ച് പറഞ്ഞത് ഡിവിഷൻ ബെഞ്ചും ശരിവെച്ചിരിക്കുന്നു. ജസ്റ്റിസുമാരായ അനിൽ കെ നാരായണൻ, PV Balakrishnan എന്നിവരുടെ ബെഞ്ചാണ് ഇപ്പോൾ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇനി രണ്ടുപേർക്കും പിരിഞ്ഞു പോകാം. ആർക്കൊക്കെ? ഡോക്ടർ കെ ശിവപ്രസാദിനും അതോടൊപ്പം തന്നെ സിസ തോമസിനും. സിസ തോമസ് താൽക്കാലിക VC ആണ്. ആ താൽക്കാലിക VCക്കാണ് Kerala സർവകലാശാലയുടെ ചുമതല നൽകിയത്, VCയുടെ ചുമതല നൽകിയത്. മോഹനൻ കുന്നുമ്മൽ വിദേശത്ത് പോയ ഘട്ടത്തിൽ താൽക്കാലിക ചുമതല നൽകിയിരുന്നു. ഒരു താൽക്കാലിക VCക്ക് മറ്റൊരു സർവകലാശാലയുടെ താൽക്കാലിക VCയായി ചുമതല നൽകരുത് എന്നുമുണ്ട് നിയമത്തിൽ. അതൊന്നും ഗവർണർ നോക്കിയില്ല, രാജ്ഭവൻ നോക്കിയില്ല. കാരണം സംഘപരിവാറുകാർക്ക് മാത്രമേ VC സ്ഥാനം കൊടുക്കുകയുള്ളൂ എന്ന നിലപാട് സ്വീകരിച്ചു നമ്മുടെ ഗവർണർ. അത് BJPയുടെയും RSSന്റെയും നിർദ്ദേശം അനുസരിച്ച് തന്നെയാണ്. അതിനെതിരെ വലിയ പ്രതിഷേധം ഉയർന്നു വരികയും ഒക്കെ ചെയ്തിരുന്നു. ഇപ്പോൾ മോഹനൻ കുന്നുമ്മൽ തന്നെ വീണ്ടും Kerala സർവകലാശാലയുടെ താൽക്കാലിക VC രംഗത്ത് വന്നിട്ടുണ്ട്, ചുമതലയുള്ള VC രംഗത്ത് വന്നിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ, അതല്ല വിഷയം. പക്ഷേ ഇവിടെ ഉയർന്ന ഒരു പ്രധാനപ്പെട്ട കാതലായ വിഷയമുണ്ട്. രണ്ട് വൈസ് ചാൻസലർമാർക്കെതിരെയാണ് വിധി വന്നത് എങ്കിലും ഗവർണർ രാജേന്ദ്ര ആർലേക്കർക്ക് എതിരെയുമുള്ള വിധിയാണ് ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിൽ നിന്ന് വന്നിരിക്കുന്നത്. ഒരു ഭരണഘടനാ സ്ഥാപനമാണ് രാജ്ഭവനും ഗവർണറും. അദ്ദേഹത്തിന് എതിരെ മറ്റൊരു ഭരണഘടനാ സ്ഥാപനമായ ഹൈക്കോടതിയുടെ ഉത്തരവ് വരുന്നു. സ്വാഭാവികമായും ആ സ്ഥാനത്ത് തുടരണമോ എന്ന് തീരുമാനിക്കേണ്ടത് ഗവർണർ തന്നെയാണ്. തുടരും, ഒരു തരത്തിലും മറ്റൊരു ചിന്ത ഗവർണർക്കുണ്ടാകില്ല. കാരണം RSSന്റെയും സംഘപരിവാറിന്റെയും രാഷ്ട്രീയ അജണ്ട നടപ്പാക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം രാജ്ഭവനിൽ തുടരുന്നത് തന്നെ, അല്ലെങ്കിൽ Kerala ത്തിലേക്ക് വന്നത് തന്നെ. കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശമനുസരിച്ച് പ്രവർത്തിക്കുക എന്നതാണ്, BJPയുടെയും സംഘപരിവാറിന്റെയും നിർദ്ദേശമനുസരിച്ച് പ്രവർത്തിക്കുക എന്നതാണ് ഗവർണർക്ക് നൽകിയ നിർദ്ദേശം. അത് അനുസരിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. അതുകൊണ്ട് ഗവർണർ പദവിയുടെ ധാർമ്മികത ഉയർത്തിപ്പിടിക്കാനൊന്നും നമ്മുടെ rajendra arlekar തയ്യാറാകില്ല. അങ്ങനെ ഉയർത്തിപ്പിടിക്കുന്ന ആളാണ് RSSകാരനായ rajendra arlekar എങ്കിൽ അദ്ദേഹം രാജിവെച്ച് പോകേണ്ടത് തന്നെയാണ്. പക്ഷേ പോകില്ല. അദ്ദേഹം RSSന്റെ പ്രധാനപ്പെട്ട പ്രവർത്തകനായി തുടരും. രാജ്ഭവനെ ശാഖയാക്കി മാറ്റും. അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഹൈക്കോടതി നൽകിയ ഈ തിരിച്ചടി ധാർമ്മികമായി ആർലേക്കർക്ക് കൂടിയുള്ള തിരിച്ചടിയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഗവർണർ രാജേന്ദ്ര ആർലേക്കർക്ക് മാത്രമല്ല, സംഘപരിവാറിന്, BJPക്ക്, RSSന് ഒക്കെ ഏറ്റ തിരിച്ചടി കൂടിയാണ്. പരോക്ഷമായി രാജേന്ദ്ര ആർലേക്കർക്ക് പിന്തുണ നൽകുന്ന നമ്മുടെ മാധ്യമങ്ങളുണ്ട്. പോരാടുന്നത് സർക്കാരിനെതിരെയാണല്ലോ. അതുകൊണ്ട് യഥാർത്ഥ പ്രതിപക്ഷ നേതാവാണ് rajendra arlekar എന്നൊക്കെ പറഞ്ഞ് കോളങ്ങൾ എഴുതുന്ന, വാർത്തകൾ ചമയ്ക്കുന്ന മാധ്യമങ്ങൾക്കും എതിരെയുള്ള തിരിച്ചടിയാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഏതായാലും വളരെ ആവേശകരമായ ഒരു തീരുമാനമാണ് ഹൈക്കോടതിയിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. അത് Kerala ത്തിലെ വിദ്യാർത്ഥി സമൂഹത്തിന്, പുരോഗമന വിദ്യാർത്ഥി സമൂഹത്തിന്, അവർ നടത്തുന്ന സമരത്തിന് വലിയ തോതിൽ സഹായകരമാകും. അവർ ഉയർത്തിപ്പിടിക്കുന്നത് ധാർമ്മികമായി ശരിയായ കാര്യമാണ് എന്ന് ആവർത്തിച്ച് ഉറപ്പിക്കുന്നതാണ് ഹൈക്കോടതിയുടെ വിധി. വിദ്യാർത്ഥി സംഘടനകൾ മാത്രമല്ല, യുവജന സംഘടനകൾ, അതോടൊപ്പം തന്നെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് തന്നെ കരുത്തു പകരുന്ന വിധിയാണ് ഹൈക്കോടതിയിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. അതോടൊപ്പം ഇത്രയും കാലം സർക്കാർ മുന്നോട്ട് വെച്ച നയപരമായ നിലപാടുണ്ട്. ആ നിലപാടിനുള്ള അംഗീകാരം കൂടിയാണ് ഹൈക്കോടതിയിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത്.